ന്യൂസിലാൻഡിൽ ഏറെക്കുറെ ഗവൺമെൻറ് ജോബ്സ്, നഴ്സിംഗിൻ്റെ ഗവൺമെൻറ് ജോബ്സ് ഫ്രീസ് ആയിക്കൊണ്ടിരുന്ന സമയമായിരുന്നു. ആ, ഒത്തിരി അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും എല്ലായിടത്തും റിജക്ഷൻ വരുന്നൊരു ടൈം. സത്യത്തിൽ എനിക്ക് ഒരു ഒരു ജോബ് ആപ്ലിക്കേഷൻ പോലും ഇടാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും എനിക്ക് നാട്ടിൽ പോകണം, നാട്ടിൽ പോകണം, നാട്ടിൽ പോകണം എന്നൊരു ചിന്ത വന്നു തുടങ്ങി. ആ, ആ ടൈമിൽ തന്നെ ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടിയപ്പോൾ തന്നെ ഓസ്ട്രേലിയ രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്തായിരുന്നു. സാധാരണ ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടി വൺ വീക്കോട് കൂടി ഓസ്ട്രേലിയ രജിസ്ട്രേഷൻ കിട്ടുമായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടി. അപ്പോൾ തന്നെ ഞാൻ ആ, നാട്ടിലോട്ട് റിട്ടേൺ ടിക്കറ്റ് എടുത്തു. ആ സമയത്ത് എൻ്റെ കൂടെ ക്യാബ് ചെയ്ത എല്ലാവരും അവിടെ ന്യൂസിലാൻഡ് തന്നെ സ്റ്റേ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഞാനൊരു ഡിസിഷൻ എടുത്ത് നാട്ടിലോട്ട് പോരുകയാണ്. അപ്പം എനിക്ക് എൻ്റെ വേ കറക്റ്റാണോ, ഇത് എൻ്റെ തന്നെ തീരുമാനമാണോ എന്നെനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ എയർപോർട്ടിലോട്ട് പോകുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്ന അമ്മേ. ഞാൻ എല്ലാ കാര്യങ്ങളും മാതാവിനോട് അഭിപ്രായം ചോദിക്കും, എല്ലാ കാര്യങ്ങളും മാതാവിനോട് സംസാരിച്ചിട്ടാണ് ഒരു ഡിസിഷൻ എടുക്കാറുണ്ടായിരുന്നത്. അപ്പം ഞാൻ എയർപോർട്ടിലോട്ട് പോകുന്ന സമയത്ത് വലിയൊരു മഴവില്ല് കാണിച്ച് മാതാവ് എൻ്റെ ഉടമ്പടി അനുസ്മരിപ്പിച്ചു. അപ്പം ആ, എനിക്ക് മനസ്സിലായി ഞാൻ പോകുന്ന വഴി കറക്റ്റാണെന്ന്. അതിനുശേഷം ഞാൻ നാട്ടിൽ വന്ന് ഉടനെ തന്നെ Kreupasanamത്തിൽ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി. പുതുക്കിയ സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഒരു സ്ഥിരീകരണം കൂടെ, ഞാൻ പോണ വഴി കറക്റ്റാണെന്ന്. അമ്മേ, എല്ലാവരും ന്യൂസിലാൻഡ് തന്നെ സ്റ്റേ ചെയ്യുക, എനിക്കിപ്പോൾ ഒരു ജോലി ഇല്ലല്ലോ അമ്മേ, ഞാൻ എന്ത് ചെയ്യും? അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഇവിടെ വന്ന് ഞാൻ നിയോഗ പേപ്പർ നിയോഗം എഴുതി എൻ്റെ ഓസ്ട്രേലിയ രജിസ്ട്രേഷൻ എന്ന് നിയോഗം എഴുതി. ആ മൊമെൻറ്റിൽ, കറക്റ്റ് ആ മൊമെൻറ്റിൽ എനിക്ക് മെയിൽ വന്നു, എൻ്റെ ഓസ്ട്രേലിയ രജിസ്ട്രേഷൻ കൺഫേം ആയെന്ന്. അപ്പോൾ എനിക്ക് ഉറപ്പായി ഞാൻ പോകുന്ന മാതാവിൻ്റെ വഴി തന്നെയാണെന്ന്.